എല്ലാവർക്കും വളരെ കംഫർട്ടബിൾ ആയിട്ട് ഈസി ടു മെയിൻറ്റെയിൻ എന്ന് പറയുന്ന രീതിയിലുള്ള ഫാബ്രിക്കാണ് നമ്മൾ Cambric കോട്ടണിലെ 3 piece set, top bottom ദുപ്പട്ടയോട് വരുന്ന സെറ്റുകൾ. അതിൽ നമുക്ക് കുറച്ചുകൂടെ വെറൈറ്റീസ് കണ്ടാലോ. ഇതിൽ നമുക്ക് ടോപ്പും ബോട്ടവും ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120 rupees per metre, 120 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ 270 ആണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പും ബോട്ടം ദുപ്പട്ടയോട് കൂടിയ സെറ്റ് റണ്ണിങ് മെറ്റീരിയലായിട്ട് നിങ്ങൾക്ക് കിട്ടുകയാണ്. അപ്പോൾ ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് പ്രിന്റ് ഇത് അങ്ങനെ വരുന്നു. നല്ലൊരു ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ, ബോട്ടം ഇങ്ങനെ വരുന്നു. സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയോട് കൂടിയ സെറ്റുകളാണ്. ജോലിക്കാർക്കാണെങ്കിലും ഇപ്പോൾ കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും ഹോം വെയർ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. 120 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ബ്രൈറ്റ് ഡാർക്ക് പീച്ച് കളറിലാണ് വരുന്നത്. അതിൽ ദുപ്പട്ട ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. 120 rupees. 120 ആണ് ഫാബ്രിക്കിൻ്റെ റേറ്റ്, മീറ്റർ റേറ്റ്. ദുപ്പട്ടയുടെ റേറ്റ് 270 രൂപ ഒരു പീസിന്, 270 rupees per piece. Next വരുന്നു വൈറ്റ് കളറിൽ ഇങ്ങനെ വരുന്നു ടോപ്പ്. വൈറ്റ് ആകുമ്പോൾ നമുക്ക് ലൈനിങ് ഓപ്ഷണലാണ്, എങ്കിലും വൈറ്റ് കളറൊക്കെ ആകുമ്പോൾ ലൈനിങ് വെക്കുന്നുള്ളത്. ടോപ്പ് ബോട്ടം അങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ സെറ്റ് വൈസ് ആണ് കേട്ടോ ഇത് കൊടുക്കുകയുള്ളൂ. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഫാബ്രിക്കിൻ്റെ 2 മീറ്റേഴ്സ് ആണ്, 2 മീറ്റർ ആണ്. നെക്സ്റ്റ് അതിൽ ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് ഇത് അങ്ങനെ വരുന്നു. നേവി ബ്ലൂവിൽ ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.